രാഹുൽ ഗാന്ധിക്ക് പകരം വെക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാർട്ടി പൂർണ്ണമായും കോൺഗ്രസിൽ ലയിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് മുമ്പിൽ വന്നു നിൽക്കുമ്പോൾ വീണ്ടും കോൺഗ്രസിന്റെ പ്രതീക്ഷ വാനോളം ഉയർത്താൻ ഈ പാർട്ടി ലയനം കൊണ്ടാവും, അതും ബീഹാറിൽ. ഇതോടെ നിതീഷിന് വീണ്ടും തിരിച്ചടി നേരിടേണ്ടി വരികയാണ്. താൻ എന്തിന് ഇന്ത്യ മുന്നണി വിട്ടുപോയി എന്നൊരു പക്ഷേ നിതീഷ് ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. ബീഹാറിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാവായ പപ്പു യാദവാണ് കോൺഗ്രസിൽ ചേർന്നത്. പപ്പു യാദവിന്റെ നേതൃത്വത്തിലുള്ള ജൻ അധികാർ പാർട്ടി കോൺഗ്രസിൽ ലയിക്കുകയും ചെയ്തു. ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് പപ്പു യാദവ് കോൺഗ്രസിൽ ചേർന്നത്. ഇവിടെ രണ്ടു കാര്യങ്ങളാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. അതിലാദ്യത്തേത് രാഹുലിന് പകരം വെക്കാൻ മറ്റൊരു നേതാവില്ല എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന്, കോൺഗ്രസും ലാലു പ്രസാദ് യാദവും ഒരുമിച്ച് നിന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും വിജയം ഉറപ്പ് എന്നതുമാണ്. കൂടാതെ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ആശീർവാദത്തോടെയാണ് താൻ കോൺഗ്രസിൽ ചേരുന്നതെന്ന് പപ്പു യാദവ് പറയുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ച് ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറുമായി സഖ്യമുണ്ടാക്കുന്നതിനെതിരെ ആർ ജെ ഡിയിൽ പപ്പു യാദവ് എതിർപ്പുകൾ ഉയർത്തിയിരുന്നു. ഇതിനെ തുടർന്ന് ആർ ജെ ഡിയിൽ നിന്ന് പപ്പു യാദവിനെ പുറത്താക്കുകയായിരുന്നു. അതിനുശേഷമാണ് ജൻ അധികാർ പാർട്ടി രൂപീകരിച്ചത്. എന്നാൽ ലാലുവിനോടോ ആർ ജെ ഡിയോടോ ഒരു തരത്തിലുള്ള എതിർപ്പും തനിക്കില്ലെന്നും പപ്പു യാദവ് പറഞ്ഞു. രണ്ടു മണ്ഡലങ്ങളിൽ സീമഞ്ച്, മിഥിലാഞ്ചൽ ഈ രണ്ടു മണ്ഡലങ്ങളിൽ എന്ത് വില കൊടുത്തും ബി ജെ പിയെ തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് കഴിഞ്ഞ ദിവസം പപ്പു ലാലു യാദവുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതുമാത്രമല്ല, കഴിഞ്ഞ പതിനേഴ് മാസമായിട്ട് ബീഹാറിൽ ഒരു നല്ല തരംഗമുണ്ടാക്കാൻ തേജസ്വി യാദവിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ബി ജെ പി പോലും സമ്മതിക്കുകയും അതേസമയം ഭയക്കുകയും ചെയ്യുന്ന ഒരു കാര്യവുമാണ്. ഈ ലയനത്തിന്റെ അടിസ്ഥാനത്തിൽ പൂർണിയ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പപ്പു യാദവ് മത്സരിച്ചേക്കും. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒറ്റക്കെട്ട് എന്ന ഉറപ്പ് നൽകിക്കൊണ്ടാണ് പപ്പു യാദവ് തന്റെ പാർട്ടിയെ പൂർണ്ണമായും കോൺഗ്രസിൽ ലയിപ്പിച്ചിരിക്കുന്നത്.